സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സഖാവ് ടി എം മുഹമ്മദ് സ്മാരക മന്ദിരം ഔപചാരികമായി എല്ലാവരുടെയും അനുമതിയോടെ ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായും അറിയിക്കട്ടെ. പാർട്ടിയുടെ വളർച്ചയുടെ ഭാഗമായാണ് ഓരോ സ്ഥലത്തും ഓഫീസുകൾ പുതുതായി പണിയേണ്ടി വരുന്നത്. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത് എന്ന് നേരത്തെ സഖാവ് മാക്സി വിശദമായി തന്നെ പറയുകയുണ്ടായി. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തന കേന്ദ്രം എന്ന നിലക്ക് ഓരോ ഓഫീസും വളരെ സജീവമായാണ് പ്രവർത്തിക്കുന്നത്. നാടിൻ്റെ പൊതുവായ ഒരു കേന്ദ്രം എന്ന നിലക്ക് പാർട്ടി ഓഫീസ് ജനങ്ങൾ കാണുന്നു. ഇവിടെയൊരു പ്രത്യേകത കാണാൻ കഴിയുക, എല്ലാ സമയവും തുറന്ന് പ്രവർത്തിക്കുന്ന ഓഫീസുകളാണ് സി പി ഐ എമ്മിനുള്ളത്. കാരണം ജനങ്ങൾക്ക് വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെടാൻ ഓഫീസ് വഴിവെക്കുന്നു. പാർട്ടി പ്രവർത്തകരുടെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പല തുറകളിലുമുള്ളവർ എത്തിച്ചേരുന്നതാണ് നമ്മുടെ അനുഭവം. അതാണ് ജനങ്ങളുമായുള്ള പാർട്ടിയുടെ ജൈവബന്ധം കാണിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ തോതിൽ ജനങ്ങൾ ഇത്തരം സംരംഭങ്ങൾക്ക് പിന്തുണ നൽകുന്നതും കാണാൻ നമുക്ക് സാധിക്കും. ഒരു ഓഫീസ് പാർട്ടിക്ക് വേണ്ടി നിർമ്മിക്കുമ്പോൾ ജനങ്ങളെ സമീപിക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ പിന്തുണ ആളുകളിൽ നിന്നും ലഭിക്കുന്നതാണ് നമ്മുടെ അനുഭവം.
സി പി എംകാരായവർ മാത്രമല്ല, അല്ലാത്തവരും നല്ല തോതിൽ പിന്താങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനിടയാക്കുന്നത് എപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന പാർട്ടിയാണ്. നൽകുന്ന പണം മറ്റൊരാവശ്യത്തിന് ചെലവഴിക്കില്ല. ഏതാവശ്യത്തിന് വേണ്ടിയാണോ ചോദിക്കുന്നത് അത് കൃത്യമായി നടപ്പാക്കും. ഇതെല്ലാം രൂഢമൂലമായ ജനങ്ങളുടെ ധാരണയാണ്. അതാണ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ കരുത്ത്, ജനങ്ങളുടെ ആ പിന്തുണ. പക്ഷേ നമുക്കറിയാം, ഈ പാർട്ടിയെ ഏതെല്ലാം തരത്തിൽ തകർക്കാനാകും എന്നതിൻ്റെ വലിയ തോതിലുള്ള ഗവേഷണങ്ങളും അതിനുള്ള തയ്യാറെടുപ്പുകളും പല തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത്. നമ്മുടെ നാടിൻ്റെ അനുഭവമെടുത്താലും രാജ്യത്തിൻ്റെ അനുഭവമെടുത്താലും അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അനുഭവത്തിലുള്ളതാണ്.